ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. ഞാൻ ഭാസ്കരനെ പ്രണമിക്കുന്നു. അതെ, ആദ്യത്തന്നെ നാം പ്രണമിക്കണം. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായ ഗ്രഹം, ആത്മപ്രഭാവം, വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി ഇതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ജ്യോതിഷത്തിൽ സൂര്യനാണ്. സൂര്യനാണ് ഗ്രഹങ്ങൾക്ക് വെളിച്ചം നൽകുന്നത്. സൂര്യൻ എത്രത്തോളം ഒരു ജാതകത്തിൽ ശക്തനാണോ അത്രത്തോളം അദ്ദേഹത്തിന്റെ പ്രഭാവം സമൂഹത്തിൽ, സമാജത്തിൽ നിലനിൽക്കും. ഇതാണ് സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ, തന്റെ പിതാവും ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരു വ്യക്തി എല്ലാം നേടും, തന്റെ പ്രഭാവം കൊണ്ട്, വ്യക്തിത്വം കൊണ്ട്. ഇതാ പ്രിയമുള്ള പ്രേക്ഷകരെ, സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഉത്തരായണം എന്നാണ് പറയുക. ദക്ഷിണായനം, ഉത്തരായണം. മകരം 1 മുതൽ മിഥുനം 31 അല്ലെങ്കിൽ 30 വരെയുള്ള 6 മാസക്കാലം സൂര്യൻ പ്രവേശിക്കുന്ന സമയത്തിന് ഉത്തരായണം എന്ന് പറയുന്നു. മകരം 1 ശബരിമലയിൽ മകരജ്യോതി നാം ദർശിക്കുക. ഇതാ മകരത്തിൽ സൂര്യൻ പ്രവേശിച്ചിരിക്കുന്നു. 1201 ധനുമാസം 30-ാം തീയതി മുതൽ, അതായത് 2026 ജനുവരി 14-ാം തീയതി ഉച്ചയ്ക്ക് 3:15 മുതൽ സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിക്കുകയാണ്. മകരമാസം 1 പിറക്കുകയാണ്. സൂര്യൻ മകരമാസത്തിൽ വരുമ്പോഴാണ് മകരം 1-ാം തീയതി ആവുക. നിങ്ങളുടെ കലണ്ടറിൽ കാണുക വ്യാഴാഴ്ച മകരം 1-ാം തീയതി എന്നാണ്. യഥാർത്ഥത്തിൽ ബുധനാഴ്ച 3:15 മുതൽ ഉച്ചയ്ക്ക് IST സമയം സൂര്യൻ മകരത്തിൽ പ്രവേശിച്ചു. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു എപ്രകാരമാണ് ഈ സൂര്യന്റെ മകരമാസത്തിലേക്കുള്ള പ്രവേശനം ഒരു മാസക്കാലം ഒരു വ്യക്തിക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. സൂര്യനെ ആശ്രയിച്ചിട്ടാണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ കവടിക്രിയ വെക്കുമ്പോൾ തന്നെ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃത പത്മാപുനർജന്മനാം ആത്മേത്യ ആത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതി വിപുശ്ചാനേകഥാ യശ്രുതൗ വാചം നസ്തദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന ആ മന്ത്രം, വരാഹമിഹിര ആചാര്യന്റെ ആ തുടക്കത്തിലുള്ള മന്ത്രം 3 തവണ ജപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജ്യോതിഷികൾ കവടിക്രിയ ആരംഭിക്കുക. അത്രത്തോളം പ്രാധാന്യം. പിന്നീട് മറ്റൊരു വലിയ പ്രാധാന്യം കൊടുക്കുന്നത് സൂര്യൻ ശിവനാകുന്നു. അർക്ക ശംഭുഹു, സൂര്യനെ കൊണ്ടാണ് ശിവനെ ചിന്തിക്കുന്നത്. ആ ശിവന്റെ ജ്ഞാനമൂർത്തിയായ ദക്ഷിണാമൂർത്തിയെ സ്മരിച്ചുകൊണ്ടും പിന്നീട് ഞങ്ങൾ ശ്ലോകം ചൊല്ലും.
ഓം കൈലാസാദ്രീശകോണേ സുരവിടവിതടേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദി പീഠോപരി പരലസിതം സേവ്യമാനം സുരൗഘൈഹി ജാനുസ്ഥം വാമബാഹും മൃഗമഭി പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യുദ്യോഗവേഷ്ടം ദതതം ഋഷിഗണേ ജ്ഞാനമീശാനമീഡേ. ഇതാകുന്നു ഞങ്ങൾ ജ്യോതിഷികളുടെ പ്രാർത്ഥന. എന്നിട്ടാണ് ഞങ്ങൾ നവഗ്രഹങ്ങളെയും ഗുരുനാഥന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഗീർണശ്രേയ, ഞങ്ങളുടെ വാക്ക് ശ്രേയസ്സാകട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് കവടിക്രിയ ആരംഭിക്കുന്നത്. രാവിലെ ഉണർന്ന് ഉത്ഥായ ഉഷസി, കാലത്തുണർന്ന് ധർമ്മദൈവങ്ങളെയും തന്റെ ദൈവങ്ങളെയും ഗുരുജനങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് വയ്ക്കുന്ന കവിടി ഒരിക്കലും നിഷ്ഫലമാകില്ല. അനുഭവങ്ങൾ ധാരാളമാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാമിനി ആ സൂര്യന്റെ ഉത്തരായന കാലത്തിലേക്കുള്ള വരവും ഈ മകരമാസവുമാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ എവിടെയാണ് നിൽക്കുന്നത്? രണ്ടാം ഭാവത്തിലാണ്. സൂര്യൻ ആരാകുന്നു? ധനുരാശിക്കാർക്ക് അവരുടെ ഭാഗ്യാധിപനാകുന്നു, അവരുടെ പിതാവാകുന്നു, അവരുടെ പുണ്യമാകുന്നു. ഒൻപതാം ഭാവം ഭാഗ്യഭാവമാണ്. അത് സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ സ്വപൂർവ നിജിതദ്രവ്യക്ഷയ, പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പൂർവികമായ സ്വത്ത് വെച്ചുകൊണ്ട് വ്യാപാരം ചെയ്യരുത്. അല്ലെങ്കിൽ ബാങ്കിൽ വെച്ച സ്വത്ത്, വ്യാപാരത്തിന് വേണ്ടി വെച്ച സ്വത്ത് നഷ്ടപ്പെടും. അതിന് പലിശ അടക്കണമെങ്കിൽ പലിശ അടക്കുക, അല്ലെങ്കിൽ ഓപ്ഷന് വെക്കും, സെയിലിന് വെക്കും, തന്റെ പേരെല്ലാ സ്ഥലത്തും വരും. ഇന്ന അംശം, ഇന്ന ദേശം, ഇത്ര ഭൂമി, 48 സെൻറ്റ് ഭൂമി, ഇന്നാളുടെ പുത്രന്റെ ഭൂമി ഇതാ സെയിൽസിന് വെച്ചിരിക്കുന്നു, അതെനിക്ക് ക്ഷീണമാകും. വിൽപ്പനയ്ക്ക് വെച്ച ഭൂമി പിന്നെ വിൽക്കാൻ പറ്റില്ല, ഗവൺമെൻറ് കൊണ്ടുപോകും. അല്ലെങ്കിൽ എടുക്കുന്ന ആൾ എങ്ങനെയെങ്കിലും അത് ചെറിയ പൈസക്കത് വാങ്ങാൻ ശ്രമിക്കും. വക്ത്രരോഗം, മുഖത്തിന് രോഗം വരും. കണ്ണിനെ ശ്രദ്ധിക്കണം, വലത്തെ കണ്ണ് വളരെ ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട്. സൂര്യൻ മഹാ അഗ്നികാരകനാണ്. അത് രണ്ടാം ഭാഗത്ത് വരുമ്പോൾ കണ്ണുകളെ ബാധിക്കും. ദക്ഷിണ അമ്പകരുജഹ, വലത്തെ കണ്ണിന് രോഗം. മുഖത്ത് രോഗങ്ങൾ വരിക, മുഖത്ത് വല്ല പെട്ടെന്ന് പാടുകൾ വരിക, വലതും വന്ന് തട്ടുക, ചൂടുവെള്ളം മറിയുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. വല്ല സ്പാനറോ ഇതൊക്കെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. വർക്ക്ഷോപ്പുകാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദുഷ്ടോക്തി, അനാവശ്യമായ വാക്കുകൾ, വാദപ്രതിവാദങ്ങളിൽ പോയി ചാടും. വിഭവങ്ങൾ നശിക്കും. അതിനാൽ ധനവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഭൂരിദ്രവ്യോ നിപഹൃതനി വക്രരോഗി ദ്വിതീയെ ഹോരാശാസ്ത്രജ്ഞർ പറഞ്ഞതാണ്. ഭൂരിദ്രവ്യ, ധനം ലഭിക്കും. നൃപഹൃതധനി, അധികാരികളെ കാശ് കൊണ്ടുപോയി കഴിയും. ഭക്തരോഗി, മുഖത്തിന് രോഗങ്ങളുണ്ടാകും. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞ ഫലം ശ്രദ്ധിക്കുക. ധനയസ്യ ഭാനുർസ ഭാഗ്യാധികസ്യ, രണ്ടിൽ സൂര്യൻ വരുമ്പോൾ നല്ല ഭാഗ്യമുണ്ടാകും. ചതുഷ്പാസുഖം, വാഹനസുഖം ലഭിക്കും. സദ്വയെ സംജയാതി, നല്ല കാര്യങ്ങൾക്കായി കാശ് ചെലവാക്കും. അതിനാൽ ചാരിറ്റിക്ക് വേണ്ടി കാശ് ചെലവാക്കിയാൽ വളരെ ഗുണമാണ് ഈ ഒരു മാസം. തനിക്ക് പിതൃക്കളുടെ പേരിലൊക്കെ അന്നദാനം ചെയ്യാം. ക്രിസ്ത്യൻസിനൊക്കെ അവർക്ക് എന്ത് ചെയ്യാം? അവരുടെ പിതാവ് മരിച്ചപ്പോൾ ഓർമ്മ കുർബാന നടത്താം, ഓർമ്മ ദിനം അന്നദാനം ചെയ്യാം. ഹിന്ദുക്കൾക്കൊക്കെ എന്ത് ചെയ്യാം? തങ്ങളുടെ അച്ഛന്റെ അല്ല അമ്മയുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി അന്നദാനം കൊടുക്കാം അനാഥാലയങ്ങളിൽ, വളരെ നല്ലതാണ്. സദ്വയെ സ്വം ച യാതി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കാശ് ചെലവാക്കും. കുടുംബേ കലിർ ജായ ജായതേ, ഭാര്യ കാരണം കുടുംബത്തിൽ കലിയുണ്ടാകും. അതിനാൽ പലപ്പോഴും ഭാര്യമാർ പ്രകോപിതരാകും. അവർ തന്റെ മാതാവിനോട് ഫൈറ്റ് ചെയ്യും, എന്നിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യഹേതോഹോ, ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ക്രിയകളൊക്കെ ഫലമില്ലാത്തതായിത്തീരും. അതിനാൽ ഈ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, ലോട്ടറി, ഇതിനൊക്കെ ധാരാളം കാശ് മുടക്കുന്നവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ആദിത്യനാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഫലം വളരെ കുറയും. അതിനാൽ ശ്രദ്ധിക്കണം ഈയൊരു മാസക്കാലം. കുടുംബ പരദേവതാ സങ്കേതങ്ങളിൽ വിളക്കുമാല ഒക്കെ തെളിയിക്കുക, ദീപം തെളിയിക്കുക. അനാഥാലയത്തിലെ അന്നദാനം അതൊരു വലിയൊരു പോയിന്റാണ്. പിതൃക്കളുടെ പേര് പരിഹാരങ്ങളൊക്കെ ചെയ്യുക. നന്ദി, നമസ്തേ.